നാലായിരം രൂപക്ക് സ്റ്റഡ് ഗോൾഡിന്റെ, അത് മോൾഡിങ് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നയൻ വൺ സിക്സിന്റെ സ്റ്റഡാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത്രയും വില റെക്കോർഡിൽ നിൽക്കുമ്പോഴുള്ള റേറ്റ് ആണ് ഞാൻ പറയുന്നത്. ഡെയിലി യൂസ് ചെയ്തോ അമ്മാതിരി സ്റ്റഡാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഗോൾഡ് റേറ്റ് തൊണ്ണൂറ് രൂപ ഹൈപ്പായിരിക്കുകയാണ്. ഇനിയും കൂടാനുള്ള സാധ്യതയാണ് പറയുന്നത്. ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇന്ന് ഗോൾഡ് റേറ്റ് വന്നിരിക്കുന്നത്. ഏഴായിരത്തിലേക്ക് പോവുകയാണ്. അമ്പത്തയ്യായിരം രൂപയാണ് കേരളത്തിലെ പവന്റെ റേറ്റ്. വളരെ ഹൈയിലേക്കാണ് പോയിരിക്കുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ് ട്വന്റി ഫോറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. എനിക്ക് വളരെ സങ്കടമുണ്ട് കേട്ടോ, റേറ്റ് ഹൈപ്പായത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് ബിസിനസ് കുറവായിരിക്കും ഈ ഹൈ ഹൈപ്പായാൽ. യു എയിലും അതുപോലെ തന്നെ ഹൈപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി ഹൈയിലേക്ക് വന്നിട്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് എഴുപത്തി അഞ്ചാണ് അതിന്റെ ഗോൾഡ് റേറ്റ് വന്നിരിക്കുന്നത്. ട്വന്റി ടുവിന്റെ ട്വന്റി ഫോറിന്റെ മുന്നൂറ് ദിറംസിന് അടുപ്പിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസാണ് യു എയിലെ ട്വന്റി ഫോറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു കളക്ഷൻ അതുപോലെ തന്നെ യു എയിലൊക്കെ കിടിലൻ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. വീക്കെൻഡിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാനുള്ള സീറോ മേക്കിംഗ് ചാർജിന്റെ സ്റ്റഡ് ബ്രേസ്ലെറ്റ് അങ്ങനെയുള്ള കിടിലൻ കളക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി സ്റ്റഡ് കളക്ഷൻ ആണ് അവിടെ ഇരിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ വീക്കെൻഡ് വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ രണ്ടര ശതമാനം മുതലാണ് ആരംഭിക്കുന്നത് ഈ ഒരു കളക്ഷൻ. ഇന്നലെ ഇട്ട വീഡിയോ ഒക്കെ തീർന്നിട്ട് ഞാൻ പറഞ്ഞു രണ്ടായിരം രൂപയുടെയൊക്കെ മാലകളൊക്കെ ഇന്നലെ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് ആ സാധനമാണ് ഇന്നിപ്പോ കാണിക്കാൻ പോകുന്ന വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡാണ്. ഇച്ചിരി ലെങ്ത് ഉണ്ടാവും വീഡിയോ, നിങ്ങളൊന്ന് സഹിച്ച് കണ്ടിരുന്നോ? ഇത് കണ്ട ഈ സ്റ്റഡ് നോക്കിയിട്ട് ഒരു ഹാർട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ വന്നിരിക്കുന്നത് വെയിറ്റ് നോക്ക്, ഓൺലി എണ്ണൂറ് മില്ലിയാണ് ഇതിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ഏകദേശം ഇതൊരു അയ്യായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് വരും കേട്ടോ ഈ ഒരു സ്റ്റഡ്. ഈ ഒരു സ്റ്റഡ് കണ്ടാന്ന് ഇത് കണ്ട കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് കണ്ട മോൾഡിങ്ങിന്റെ ക്ലിയർ ഫിനിഷിംഗ് ഉള്ള സ്റ്റഡ്. ഇതിന്റെ വെയിറ്റ് നോക്കണ്ടേ, അര ഗ്രാമേ വന്നിട്ടുള്ളൂ. നാലായിരത്തി ഒരുന്നൂറ് രൂപ മാത്രമേ വരുള്ളൂ. ഇത് കണ്ടില്ലേ, ബെൻസിന്റെ പോലെ ജെൻസിനിടാം ലേഡീസിനിടാം. എന്റെ പൊന്നെ, ये देखो ये स्टड कलेक्शन है, ये अच्छा वाला स्टड है, ഫോർ തൗസൻഡ് സംതിങ്. ഇത് കണ്ടില്ലേ, നാലായിരത്തി സംതിങ് ആണ് ഇതിന് വരുള്ളൂ. അയ്യായിരം രൂപ താഴെ വരുള്ളൂ. ഇതൊക്കെ എൻ്റെ പൊന്നെ ഇനിയും കാണിക്കട്ടെ. ഇത് കണ്ട ഹാർട്ട്, ഞാൻ ഇതുപോലുള്ള സ്റ്റഡുകളാണ് ഹാർട്ടിന്റെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ട ഫിഷ അതല്ലേ, ഓ അത് കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ. അതുപോലെ തന്നെ എന്താണ് ഇത് ഹാർട്ടിൽ തന്നെ അടിപൊളിയാണ്. ഇത് കണ്ടില്ലേന്ന് സ്റ്റഡുകളാണെന്ന് വന്നിരിക്കുന്നത്. ബട്ടർഫ്ലൈ കിടിലം കളക്ഷനാണെന്ന് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഗ്രാമിൽ താഴെ, ഒരു ഗ്രാം വൺ ഗ്രാം का नीचे का ये stud collection है, high finishing high long lasting stud collection है. ഇത് കണ്ടാന്ന് ഹാർട്ടിന്റെ ഡബിൾ ഹാർട്ട്. ഇതൊക്കെ ഒരു ഫൈവ് ഹൺഡ്രഡ് മില്ലി ജോഡിയെ. ये कितना है? ये five hundred milli seven hundred milli ജോഡിയെ. എൻ്റെ പൊന്നു മക്കളെ, ये वन ഗ്രാം है, ये वन gram ये seven thousand nine hundred approximate price है. ये ഓം है. ഓ ഇത് ജെൻസിനോടല്ല ലേഡീസിനോടാ. ഓം എത്ര വെയിറ്റ് മേ കിത്തന വെയിറ്റ് മേ देखो कितना. ये फाइव हंड्रेड मिली ये फोर थाउजेंड फाइव हंड्रेड का नीचे പ്രൈസ് ഓൺലി. ഇത് കണ്ട ലീഫ് കണ്ട എൻ്റെ പൊന്നെ ഹാർട്ടിന്റെ ഇത് കണ്ട ഈ ഒരു കളക്ഷൻ നോക്കണ്ടേ. ഇത് കണ്ടില്ല എന്ന് ഫ്ലവർ ടൈപ്പിലുള്ളതും ആ നിലാവും നക്ഷത്രവും മൂൺ, ഇത് കണ്ടില്ലേ? അങ്ങനത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും പറ്റിയ സാധനമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്താണ്? ഡക്കാണ്. അങ്ങനത്തെ ഒരു കളക്ഷനൊക്കെ ആയിട്ട് എല്ലാം ഒരു ഗ്രാമിൽ താഴെ നിങ്ങൾക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്യാണ്. വെറൈറ്റി വീഡിയോ കാണണമെങ്കിൽ മഹാരാജയിലേക്ക് പോരി. വെറൈറ്റി ഇപ്പോഴത്തെ വില ഹൈ ആണ്. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് പോര്. അതുപോലെ തന്നെ പഴയ സ്വർണ്ണത്തിന് ഉയർന്ന വിലക്കാണ് എടുക്കുന്നത്. എക്സ്ചേഞ്ച് ഒക്കെ ഫുൾ വാല്യൂവിലാണ് എടുക്കുന്നത്. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഷോറൂമുകൾ തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലയിലും അതുപോലെ തന്നെ ഷാർജ സഫാരി മാൾ, അൽനാദ ലുലുലും. Okay, bye.